ഹായ്, നമസ്കാരം. എൻ്റെ ഈ കയ്യിലിരിക്കുന്നുണ്ടോ ബീഫിൻ്റെ ചങ്കാണ്. ഈ ചങ്ക് വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ചങ്ക് നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. നമ്മുടെ FX ബക്കലിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. അത്യാവശ്യം നല്ല നെയ്യുണ്ട്. അപ്പം നെയ്യ് നമുക്ക് ആദ്യം കുറച്ച് ഞാൻ നെയ്യ് കട്ട് ചെയ്ത് കളയുകയാണേ. ഇനി നമുക്കിതിനെ ഒന്ന് നടുവേ ഒന്ന് മുറിച്ച് ഇനി പീസാക്കി എടുക്കാം കേട്ടോ. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയുന്നത്. അങ്ങനെ നമ്മുടെ ചങ്ക് അരിഞ്ഞ് നല്ല എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വരാവേ. ഇത് ഈ പാനിലേക്ക് ഇടാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു 4 പച്ചമുളക് നടുവേ കീറിയതാണ്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. 1 ടേബിൾ സ്പൂൺ ബീഫ് മസാലയാണ്. എരിവിന് വേണ്ടി കുരുമുളക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ കുരുമുളകാണ്. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പിടുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാവേ. ഇനി ഈ മസാലയും ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാവേ. എല്ലാം നല്ലതായിട്ട് തിരുമ്മി വെച്ചതിന് ശേഷം നമ്മളിതിനെ അടുപ്പിൽ വെച്ച് വേവിക്കാൻ പോവാണേ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം ഇതിന് വെള്ളം വേണോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അടച്ചു വെച്ച് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കാവേ. അപ്പോൾ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണമല്ലോ. ഇതിനുള്ളിലേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, കാരണം ഓൾറെഡി ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം വന്നിട്ടുണ്ട്. കുക്കറിലൊന്നിട്ട് ഇത് വേവിക്കേണ്ട കാര്യമില്ല. ഗ്രേവി ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാവേ. നല്ലതായിട്ട് വരണ്ട് വന്നിട്ടുണ്ടേ. ഇനി നമുക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കേ ഇതൊന്ന് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ചിട്ട്, ഇതുവരെ ഇതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചില്ലായിരുന്നു. ഇപ്പം നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നമ്മൾ ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, ഒരു 3-4-5 ഗ്രാമ്പുണ്ട്, ഒരു പീസ് പട്ട, ഏലക്ക ഒരു 4-5 എണ്ണമേ നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്ന ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗാർലിക്കാണ്. വേറെ എരിവൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മളിതിനകത്ത് കുറച്ചുകൂടെ കുരുമുളക് ഇടുകയാണ്. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം കേട്ടോ. ഇനി നിങ്ങളുടെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇടാം കേട്ടോ. സോട്ടായി വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ ഇതിലെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ പെരിഞ്ചീരകവും ആ വെളുത്തുള്ളിയും ഒക്കെ ഈ പീസിലേക്കൊന്ന് ഇങ്ങനെ ദാ ഇങ്ങനെ പറ്റി പിടിക്കണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ വെളുത്തുള്ളിയും പെപ്പർ പൗഡറുമാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കേട്ടോ. ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇടുകയാണ്. ചങ്ക് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് നല്ല ചെണ്ടമുറിയൻ കപ്പയാണ്. ഇങ്ങനെ അങ്ങോട്ട് ഇടണം. അപ്പോൾ ദാ ഒരു പീസ് കപ്പ എടുക്കാം. നല്ല വെന്ത കപ്പ കേട്ടോ. എന്നിട്ട് ഇതിലൊരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഒന്നും പറയാനില്ല, ഇത് നല്ല അലുവ കഷ്ണം പോലുള്ള പീസാണ്. നിങ്ങൾക്ക് ചങ്ക് കിട്ടാൻ എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു കറി ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.